അതായത് നമ്മുടെ നൂൽപ്പുഴ ഫണ്ട് ഉണ്ടല്ലോ, ആ ഈ പത്തായിരം ഞാനിപ്പോ ദാ ചുള്ളിയോടാണുള്ളത്. പൈസ പേ ടി എം ഞാൻ പത്തായിരം എടുത്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ശേഷം നൂറ് രൂപ എന്തോ വന്നു. പക്ഷെ ഞാനത് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് നൂറ് രൂപ വന്നു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ചെക്ക് ചെയ്യാം. പക്ഷേ ഇതിപ്പോ ഞാൻ കൊണ്ടു കൊടുക്കാൻ പോണു. അപ്പൊ അതൊന്നും പറയാൻ വേണ്ട. ഞാൻ എൻ്റെ ആ വീഡിയോസ് ഇട്ടിരുന്നല്ലോ പൈസ തികഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട്, അതെല്ലാം ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അതൊന്നും ഇനി ആരും കാണണ്ട, ഇനി ആരും ഈ പൈസ ഇടണ്ട. ഈ പത്ത് ഞാൻ കൊണ്ടു കൊടുക്കാൻ പോവാണ്. ആരെങ്കിലും വന്നാലല്ലേ ഇത് പറയാം, ആരും കാണാനല്ലോ. ഉം. ഹലോ, ആഹാ, അഞ്ഞൂറ് റുപ്യ ഇട്ടിരുന്നു പേയ്മെന്റ് സക്സസ്. ഹലോ, ആരുമില്ലേ? എനിക്കിത് ആരോടെങ്കിലും പറയണം. എല്ലാവരും എവിടെ? സുല പൈസ കിട്ടി പത്തായിരം. ഇത് പറയാൻ വിളിച്ചിട്ട് ആരും കാണാനില്ലല്ലോ. ഇത് കേൾക്കുന്നവരെല്ലാവർക്കും ഒന്ന് പറയണോ, നമുക്ക് പത്തായിരം റുപ്യ കിട്ടി, ഞാൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇനി ആരും പൈസ ഇടണ്ട. ആ പൈസ അത് ഞാൻ പിന്നെ ആ, ആ വീഡിയോകളൊക്കെ ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. പൈസ ചോദിച്ചിട്ടിട്ട ഷോർട്ട് വീഡിയോ പോസ്റ്റർ എല്ലാം. ഓക്കെ, ഇനി ഇതിലേക്ക് ആരും പൈസ ഇടരുത്, പൈസ ഇടരുത്, പൈസ ഇടരുത്. പത്ത് റൗണ്ടാണ്, പത്ത് റൗണ്ടാണ്. ഞാനിപ്പോ ചുള്ളിയോടാണുള്ളത് കേട്ടോ. കാണിച്ചുതരാം ചുള്ളിയോട് ഉണ്ടോ? ചുള്ളിയോടാണ്. ചുള്ളിയോട് എത്തിയിട്ട് ഞാൻ അവിടുന്ന് പൈസ എടുത്തു. കാരണം രാവിലെ എട്ടായിരത്തി നൂറ് രൂപയാണ് ആയിരുന്നത് രാവിലെ, ഇന്ന് രാവിലെ എട്ടായിരത്തി നൂറ്റി ഇരുപത്. അപ്പൊ ശരി, ഞാന് എട്ടായിരം കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ എട്ടായിരത്തി നൂറ്റി ഇരുപതായി. അപ്പൊ ശരി, ഒരു ഒമ്പതിനായിരം വരെ പോട്ടെ, അപ്പത്തേക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ശരി, അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അങ്ങനെ അങ്ങനെ ഒമ്പതായപ്പോ ശരി, കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്ത് നമുക്കൊരു പത്ത് റൗണ്ട് ആക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പൊ ഞാന് പത്ത് റൗണ്ട് ആക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പാടുപെട്ടു. കാരണം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറെ വീഡിയോ, ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടു. അപ്പൊ ലൈനിൽ ആരെങ്കിലും വരണ്ടേ? പക്ഷെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇട്ടു. അവസാനം ലാസ്റ്റ് ആറ് തൊള്ളായിരത്തി അല്ല സോറി ഒമ്പത് അറുന്നൂറ്റി അമ്പതായി ലാസ്റ്റ്. അങ്ങനെ നമ്മളെ ദുബായ് നമ്മളെ ജസീർ ബ്രോ അത് ആണ്ട് ഫിനിഷ് ആക്കി തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, നേരെ വന്നിപ്പോ ഞാൻ പൈസ എടുത്തു. അതിന്റെ ശേഷം ആ ഒരു നൂറ് രൂപ വന്ന പോലെ എനിക്കൊരു സംശയമുണ്ട്. അതിനി ഒന്നും ചെയ്യാൻ പറ്റൂല. അത് ഞാനവിടെ വെക്കാം, ഇനി വേറെ കാണുമ്പോൾ കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ അവർക്കിനി ഞാൻ പത്ത് റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് റൗണ്ട് അല്ലെങ്കിൽ നൂറ് രൂപ ഇനി എക്സ്ട്രാ നമുക്കിനി ചില്ലറല്ല ഒന്നാമത്. എൻ്റെ അടുത്ത് ജി പേ ആണ്. ഞാൻ കറക്റ്റ് പത്ത് രൂപ റൗണ്ടായിട്ട് അവിടെ നിന്ന് എടുക്കുകയും ചെയ്തു. ഓക്കെ, എല്ലാവർക്കും നന്ദി കേട്ടോ. നിങ്ങളെ ഒരൊറ്റ ഇതാണ്. ഞാൻ വെറുതെ, അതായത് ഓണൊക്കെ അല്ലേ വരുന്നത്. അപ്പം അവര് അങ്ങനെ അവിടെ ഒരു അങ്ങനത്തെ സ്ഥലമാണ്, ഒരു കാടാണ് ഒന്നാമത്. അവിടെ ആരും അങ്ങനെ അവരെ പോയി സന്ദർശിക്കാനൊന്നും പോകാത്തൊരു സ്ഥലമാണ്. അപ്പൊ നോക്കുമ്പോ അവിടെ സുഖമില്ലാത്തൊരു പയ്യനും. അപ്പൊ അവരാണെങ്കിൽ നല്ല അതിന്റെ ഒരു മനസ്സ് മടുപ്പൊന്നും ഇല്ലാതെ ആ മകനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ അവർക്ക് വരാനും പോകാനൊന്നും ആരും അവരെ വീട്ടിലെ റിലേറ്റീവ്സ് ഒന്നും ഇല്ല അത്ര. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലത്ത് ഒരുപാട് ഇങ്ങനെ കാണലുണ്ട്. പക്ഷെ എല്ലാം ഒന്നും നമ്മൾ അങ്ങനെ മനസ്സിലേക്ക് കേറ്റാറില്ല. കാരണം നമ്മളത് നിത്യം കാണുന്നല്ലേ. കാരണം നമ്മളെ കൊണ്ട് അവരെ സഹായിക്കാനൊന്നും കഴിയില്ല. ഒന്നാമത് എന്നെ കൊണ്ട് കഴിയൂല, നമ്മളെ സാമ്പത്തിക സ്ഥിതി തന്നെ അറിയില്ലേ. പിന്നെ നമ്മൾ വേറെ ആരോടെങ്കിലും പോയിട്ട് ഇത് പിരിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റിസ്ക് വേറെ ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ ഞാനിത് രണ്ടു ദിവസമായിട്ടുള്ളെങ്കിലും എന്തോ മൂന്നാലഞ്ച് ദിവസം ഇതിന്റെ പുറകെ നടന്ന പോലെ. ആകെ പത്തായിരം റുപ്യ പിരിക്കുന്നുള്ളൂ അതിന്. പക്ഷെ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് ചോദിച്ചപ്പോ തന്നെ ആയിരുന്നു പറഞ്ഞത് ചെറിയ എമൗണ്ട് ഇടാൻ പാടുള്ളൂ. കാരണം പത്ത് ഇരുപത് അങ്ങനെ കുറെ പേരിട്ടിട്ടാവുമ്പോ ഇടുന്നവർക്കും വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാൽ നാളെ വേറെ എന്തെങ്കിലും ഇതേപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാണുകയാണെങ്കിൽ അവര് നമുക്ക് ഇതുപോലെ സഹായിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മളിത് സ്ഥിരം വലിയ എമൗണ്ടുകൾ വലിയ സഹായങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്നോട് വെറുപ്പാവില്ലേ, ഇവനിക്ക് വേറെ പണിയില്ലേ അങ്ങനെ വിചാരിക്കൊന്നുമില്ല. പിന്നെ സ്ഥിരമാകുമ്പോൾ ചിലപ്പോ ഒരു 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 അസ്വസ്ഥത തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ എമൗണ്ട് മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞത്. ഏതായാലും വളരെ വളരെ നന്ദി. ഞാൻ ഇനി അവിടെ പോവാണ്. അപ്പൊ ഞാനിന്ന് രാവിലെ എട്ട് വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി. പക്ഷെ പത്തായിരം ആയാലും കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ പത്തായിരം ആവണില്ല. അപ്പൊ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ എങ്ങനെ പോയിട്ട് ഈ ബോർഡർ കൂടെ ഒക്കെ പോയി കുറെ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഇപ്പൊ ഇങ്ങനെ വന്ന് ഇപ്പൊ ചുള്ളിക്കര വഴി അങ്ങനെ പോയിട്ട് നമ്പിക്കൊല്ലി കയറിയിട്ട് അങ്ങനെ പോകും. അപ്പൊ കുറച്ചൊക്കെ message Rishan Muhammad hi hi, Abhilash Habi, സുകുമാരക്കുറുപ്പോ my God, Abdul Khader hi. അപ്പോ എല്ലാവർക്കും നന്ദി. ഇതൊന്നും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ നിങ്ങളെല്ലാവർക്കും എല്ലാവരോടും. ഉം. പിന്നെന്താണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വേറെ ആരും കാണുന്നൊന്നുമില്ല. Okay bye. അപ്പൊ ഇനി ആരും പൈസ ഇടണ്ടെന്ന് എല്ലാവർക്കും പറഞ്ഞേക്കി. നിങ്ങളെ ഇനിയിപ്പോ ആരും ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാന്നൊക്കെ പ്ലാൻ ചെയ്ത് ഇരിക്കണ ഉണ്ടെങ്കിൽ പൈസ വേണ്ട. ഓക്കെ, അപ്പൊ എന്നാൽ ലൈവ് ക്ലോസ് ചെയ്യട്ടെ. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേരുന്നു. അപ്പൊ ഹാപ്പിയാണ്. അപ്പൊ ഞാൻ പൈസ കൊടുക്കാൻ പോകുന്നൊക്കെ എൻ്റെ വീഡിയോയിൽ കാണണം. നെക്സ്റ്റ് വീഡിയോയിൽ നാളെ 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 ഇടാം ഞാൻ ആ വീഡിയോ. അപ്പൊ ഞാൻ അതിൽ കാണാം. ഓക്കെ, എന്നാ ബൈ ബൈ. ഓക്കെ.